ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ചരിത്രപ്രസിദ്ധമായ കാഞ്ഞൂർ saint Mary's ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 17 മുതൽ 20 വരെയാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. 17-ന് രാവിലെ 9-ന് തിരുനാളിന് തുടക്കം കുറിച്ച് വികാരി ഫാദർ ജോയി കണ്ണമ്പുഴ കൊടികയറ്റും. ചരിത്രപ്രസിദ്ധമായ ആനവിളക്ക് കൊടിയേറ്റിനു ശേഷം തൂക്കും.
തിരുനാളിന്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. അതിനുവേണ്ട എല്ലാ ഒത്താശകളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഒരുപാട് 50 അംഗ കമ്മിറ്റി ഇതിനു വേണ്ടി പ്രവർത്തന നിരതമാണ്. കൂടുതൽ വോളണ്ടിയേഴ്സും സന്നദ്ധ സേവകരും ഒക്കെ മറ്റു രീതികളിൽ ഇതിനോട് ക്രിയാത്മകമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസം തന്നെ ഈ ഇടവകയിൽ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും വലിയ ആഘോഷങ്ങളും ആവേശകരമായ ക്രിസ്മസ് ഘോഷയാത്രയൊക്കെ നടത്തിയതും നിങ്ങൾ പലരുമൊക്കെ കണ്ടിട്ടുള്ളതും അതുപോലെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതും നിങ്ങൾ പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതുമാണ്. പല രംഗങ്ങളിലും ഈ ദേവാലയം ഒരുപാട് വിശ്വാസികളുടെ, അത് കത്തോലിക്കരുടെ മാത്രമല്ല, നാനാജാതി മതസ്ഥരുടെ മനസ്സുകളിൽ ഇടം തേടിയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പുണ്യാളനോട് പ്രാർത്ഥിച്ച് ആ അനുഗ്രഹങ്ങൾ നേടി തൃപ്തിയടഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോടെ സമാശ്വാസത്തോടെ മടങ്ങിപ്പോകുന്ന കാഴ്ച വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങളത് നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കാഞ്ഞൂരിന്റെ ഒരു പശ്ചാത്തലം.
18-ന് രാവിലെ 5:30-നും 7-നും 10-നും കുർബാന, നൊവേന, വൈകിട്ട് 3:30-ന് ടൗൺ കപ്പേളയിലേക്ക് അമ്പ് പ്രദക്ഷിണം, വാഹന വെഞ്ചിരിപ്പ് എന്നിവയുമുണ്ടാകും. 19-ന് ഉച്ചയ്ക്ക് 12-ന് കുർബാന, നൊവേന, ലതീഞ്ഞ്, അങ്ങാടി പ്രദക്ഷിണം ഉണ്ടായിരിക്കും. പ്രധാന തിരുനാൾ ദിനമായ 20-ന് രാവിലെ 9:45-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ബിബിൻ കുരിശിന്തറ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജേക്കബ് മഞ്ഞളി വചന സന്ദേശം നൽകും. തുടർന്ന് ഉച്ചയ്ക്ക് 12-ന് വിശുദ്ധന്റെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് നേർക്കാഴ്ചയായി വിശുദ്ധന്റെ അകമ്പടി സേവിക്കാനായി ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തുകളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കാഞ്ഞൂരിന്റെ മുറ്റത്ത് വന്നണയും. നൂറുകണക്കിന് വാദ്യകലാകാരന്മാരും 500-ഓളം പൊൻവെള്ളി കുരിശുകളും ആയിരക്കണക്കിന് നാനാവർണ്ണങ്ങളിലുള്ള മുത്തുകുടകളും പതിനായിരക്കണക്കിന് വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ മൂന്ന് അങ്ങാടി പ്രദക്ഷിണം നടക്കും. 26, 27 തീയതികളിലാണ് എട്ടാമിടം. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോയി കണ്ണമ്പുഴ, തിരുനാൾ കൺവീനർ ടി.ഡി. റോബർട്ട്, പള്ളി കൈക്കാരന്മാരായ ജോസ് പാറയ്ക്ക, ജോസി കോഴിക്കാടൻ, തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ Joseph Padayatti, Jiju Kallunka, vice chairman Davis Varekkulam, Sebin Puthenpurackal, Dipin Palatty, publicity convener Ouseph Joshi, joint convener Dibin Davis തുടങ്ങിയവർ പങ്കെടുത്തു.